ആ ട്രാൻസ്പോർട്ട് വന്ന് ഇടിച്ചു കൊല്ലാൻ നോക്കിയെന്നെ. ഞാൻ സൈഡ് ഒതുങ്ങി ഈ സൈഡ് പിടിച്ച് ഞാൻ വരുമായിരുന്നേ. ഇവര് വട്ടം വെച്ച് എന്നെ ഇടിച്ചു കൊല്ലാൻ നോക്കി. ആ ചോച്ചപ്പോ എന്നെ രണ്ടുപേരും കൂടിയിട്ട് തല്ലിയെന്നെ, ഡ്രൈവറും കണ്ടക്ടറും കൂടിയിട്ട്. ആ ഞാൻ സൈഡ് ഒതുങ്ങി ജോലിക്ക് പോയിരുന്നേ, ഇവരാണ് എന്നെ ഇടിച്ചു കൊല്ലാൻ നോക്കിയത്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പിറകെ നിൽക്കുന്ന അപ്പോളോ ടയേഴ്സിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരാണ്. ഇതിലെൻ്റെ ദേ നിൽക്കുന്ന തൊഴിലാളി രാകേഷ് എന്ന് പറഞ്ഞ തൊഴിലാളി, നെല്ലിപ്പറമ്പിലാണ് വീട്. നമ്മുടെ കൊടകരയിൽ നിന്ന് ഈ പേരാമ്പ്രയ്ക്ക് പോകുന്ന വഴിയിൽ വാഹനം ഓടിച്ച് പോരായിരുന്നു അപ്പോളോ ടയേഴ്സിലേക്ക് ഷിഫ്റ്റിന് കയറാൻ വേണ്ടി. അപ്പോൾ വരുന്ന സമയത്ത് ഒരു KSRTC Swift bus വട്ടം വെച്ചു. ഭാഗ്യത്തിനാണ് ആ ബസ്സിൻ്റെ അടിയിൽ പെടാതെ രക്ഷപ്പെട്ടത്. സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നില്ലേ, ബസ്സിൻ്റെ അടിയിൽ പെടാൻ പോണ ആളുടെ ജീവൻ തിരിച്ചു കിട്ടുമ്പോഴുള്ള അവസ്ഥ സ്വാഭാവികമായിട്ട് നമുക്ക് ചോദിക്കും, എന്തോട് ഓടിച്ച് പോകണമെന്ന് ചോദിക്കും. പക്ഷേ ആ ചോദിച്ചതിന് ഈ സ്വിഫ്റ്റ് ബസ്സിലെ ഡ്രൈവറും കണ്ടക്ടറും ചേർന്ന് ക്രൂരമായിട്ടാണ് ഈ രാകേഷിനെ മർദ്ദിച്ചത്. അപ്പോളോ ടയേഴ്സിലെ ജീവനക്കാരനാണ്, ക്രൂരമായി മർദ്ദിച്ചു. അതിനുശേഷം അവിടെ ജീവനക്കാരും അപ്പോളോ ടയേഴ്സിലെ മറ്റു തൊഴിലാളികളും നാട്ടുകാരൊക്കെ വന്ന് ഈ കണ്ടക്ടറെയും ഡ്രൈവറെയും പിടിച്ചു നിർത്തി. പോലീസ് വന്നതിന്, കൊടകര പോലീസ് സ്റ്റേഷനിൽ പോലീസ് വന്നതിന് ശേഷമാണ് വിട്ടത്. ഇപ്പോൾ ഗവൺമെൻറ് താലൂക്ക് ആശുപത്രിയിൽ എത്തിയിരിക്കുകയാണ് രാകേഷ്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട വിഷയം ഉണ്ടായെന്നുള്ളത് നമുക്ക് രാകേഷിനോട് ചോദിച്ചറിയാം.
എൻ്റെ പേര് രാകേഷ്. ഞാൻ അപ്പോളോ ടയേഴ്സിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ 2 മണിത്തെ ഷിഫ്റ്റിന് വേണ്ടി ജോലിക്ക് പോകാനായിട്ട് വരുമായിരുന്നു. ഹൈവേയുടെ സൈഡ് പിടിച്ച് വരുമായിരുന്നു.
എവിടെ വീട്?
എൻ്റെ വീട് നെല്ലിപ്പറമ്പാണ്.
ആ
അപ്പോൾ ഞാൻ ഗാന്ധിനഗറിൽ നിന്ന് ഹൈവേയിലേക്ക് കയറി സൈഡ് പിടിച്ച് വരുമായിരുന്നു.
ആ
അപ്പോൾ ബാക്കിൽ കൂടെ വന്ന ട്രാൻസ്പോർട്ട് വട്ടം വെച്ച് ഓവർടേക്ക് ചെയ്ത് ഫ്രണ്ടിൽ കൂടെ കയറാൻ നോക്കി.
ആ
അപ്പോൾ ഞാൻ ഫ്രണ്ട് വീലിൻ്റെ ഉള്ളിലേക്ക് പോകാറായപ്പോഴേക്കും ഞാൻ വണ്ടി ബ്രേക്ക് പിടിച്ച് നിർത്തി. എന്നിട്ട് ഡോറുമ്മ തട്ടി ആളോട് ചോദിച്ചു, ചേട്ടാ എന്താണ് ഇങ്ങനെ ഓടിക്കണതെന്ന് ചോദിച്ചു. അപ്പോൾ ആള് ക്രൂശമായിട്ട് തെറിയൊക്കെ പറഞ്ഞ് വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്ന് എൻ്റെ കഴുത്തിൽ പിടിച്ച് തള്ളി. അത് കഴിഞ്ഞപ്പോൾ കണ്ടക്ടർ വന്നിട്ട് ബാക്കിൽ കൂടെ പിടിച്ച് അമർത്തി. എന്നിട്ട് ഡ്രൈവറും കണ്ടക്ടറും കൂടി കുമിഴ്ത്തി എടുത്തിട്ട് ഇടിക്കുകയായിരുന്നു എൻ്റെ ചെയ്തത്.
ഇത് എപ്പോൾ സമയപ്പോഴേ ശരി?
ഞാൻ 2 മണിക്ക് ഷിഫ്റ്റ് എനിക്ക് കയറണം.
ആ
അപ്പോൾ ഞാനൊരു 1:30 ആയപ്പോഴാവും ഞാൻ അവിടെ എത്തിയിട്ടുണ്ടാവുന്നത്. ആ സമയത്താണ് ഇത് നടന്നത്.
അതിനുശേഷം പിന്നെ എന്തുണ്ടായി? ജീവനക്കാരെ അപ്പോളോ ടയേഴ്സിലെ തൊഴിലാളികൾ ആരെങ്കിലും എത്തിയോ?
ആ ആ നാട്ടുകാരൊക്കെ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അവർ വന്ന് ഡ്രൈവറെയും കണ്ടക്ടറെയും പിടിച്ച് നിർത്തി പോലീസ് വന്നിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞു.
ഇവിടുത്തെ പോലീസ് വന്ന്?
കൊടകര സ്റ്റേഷൻ.
കൊടകര സ്റ്റേഷൻ പോലീസ് വന്നു. അതായത് ഈ KSRTC bus സംവിധാനങ്ങൾ എന്ന് പറഞ്ഞാൽ ഏത് ബസ് സംവിധാനങ്ങളായിരുന്നു, പ്രത്യേകിച്ച് സ്വിഫ്റ്റ് ബസ് സംവിധാനങ്ങൾ, നിങ്ങൾക്ക് നിങ്ങളെ വായ തോന്നുന്ന രീതിയിൽ നിങ്ങൾക്ക് പറയാനുള്ള ആളുകളല്ല അവിടുത്തെ യാത്രക്കാർ. നിങ്ങളുടെ ധാർഷ്ട്യം കാണിക്കാനും നിങ്ങളുടെ ശാരീരിക ഏമണ്ണങ്ങൾ കാണിക്കാനുള്ളതല്ല യാത്രക്കാർ. നിങ്ങൾക്ക് ഏതെങ്കിലും അപാകതകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താൻ ശ്രമിച്ചു ഒരു സോറി പറഞ്ഞാൽ തീരാവുന്ന കേസുള്ളൂ. അല്ലാതെ വഴിയാത്രക്കാരെ പോകുന്ന ആളുകളെ കുടിച്ച് തിടിക്കാനും നിങ്ങൾക്ക് തന്നിട്ടില്ല. ഈ വക വിഷയത്തിൽ പോലീസ് കൃത്യമായ നടപടി എടുക്കണം. ഇവർക്കല്ലെങ്കിലും കുറച്ച് അഹങ്കാരം കൂടുതലുള്ളതാണ് ഈ സ്വിഫ്റ്റ് ബസ്സിലെ ആളുകൾക്ക്. എന്താണ് ഇവർ കാണിച്ചു കൂട്ടുന്നത്? പോലീസ് വന്നിപ്പോൾ ഈ വിഷയത്തിൽ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ബാക്കി എന്താ ഉണ്ടാവുന്ന ആൾക്കറിയോ? നാട്ടുകാർ ഇടപെട്ടില്ലായിരുന്നെങ്കിലും ഈ തൊഴിലാളികൾ ഷിഫ്റ്റിന് കയറാൻ വേണ്ടി വരുന്ന അപ്പോളോ ടയേഴ്സിലെ ഈ തൊഴിലാളികൾക്ക് ഉണ്ടായ ഈ അനുഭവം, ഇത് തീർച്ചയായിട്ടും നാട്ടുകാർ ഇത്തരം വിഷയത്തിൽ ഇടപെടണം. KSRTC ബസ്സുകൾ റോട്ടിലൂടെ തന്നെയാണ് പോകുന്നത്. ഞങ്ങളുടെ ടാക്സി വണ്ടി പോകുന്ന റോഡിൽ കൂടെ തന്നെയല്ലേ ഈ വണ്ടി ഓടുന്നത്. നിങ്ങൾക്ക് കൂടുതൽ നിയമ സംഭവങ്ങളൊന്നുമില്ല. ഇതുപോലെ ഈ തൊഴിലാളികളെ ഈ രീതിയിൽ ഏമണ്ണം കാണിച്ച് നിൽക്കുന്ന ആളുകളെ പോലീസ് കൃത്യമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് പറയാനുള്ളത്.